താളിയോല എന്ന പേരിൽ പ്രായോഗിക ചരിത്ര പഠന ക്യാമ്പ് നടത്തി. ഓരോരുത്തരും ജീവിക്കുന്ന പ്രദേശത്ത് പല പല പാട്ടുകളും കഥകളും ഉണ്ടായിരിക്കും. അവിടുത്തെ സ്ഥലപ്പേര്, ആരാധനാലയങ്ങൾ, കലാരൂപങ്ങൾ, ആഘോഷങ്ങൾ, ചരിത്രസ്മാരകങ്ങൾ, വ്യക്തികൾ, വിശ്വാസങ്ങൾ, പുഴ, കുളം, കുന്ന്, മല, മരങ്ങൾ എന്നുവേണ്ട പലതിനെപ്പറ്റിയും ധാരാളം ഐതിഹ്യങ്ങൾ പാട്ടായും കഥയായും വാമൊഴികളായും ഉണ്ടായിരിക്കും. ഇതെങ്ങനെ ചരിത്രമാവുന്നു? ഐതിഹ്യവും ചരിത്രവും തമ്മിൽ വേർതിരിവുണ്ടോ? കഥയും ചരിത്രവും ഒന്നാണോ? എന്താണ് ചരിത്രം? എന്തിനാണ് ചരിത്രം പഠിക്കുന്നത്? ചരിത്രം അന്വേഷിച്ച് കണ്ടെത്തുന്നതെന്തിന്? ചരിത്രത്തെ എങ്ങനെ വിശകലനം ചെയ്യണം? ചരിത്രത്തെയും ചരിത്രാവശേഷിപ്പുകളേയും എന്തിന് സംരക്ഷിക്കണം? പ്രായോഗികമായി ചരിത്രം എങ്ങനെ പഠിക്കാം? ഈ അന്വേഷണങ്ങളിൽ തുടങ്ങി ചരിത്രാന്വേഷണ രീതിയും ഉപകരണങ്ങളും പരിചയപ്പെടുത്തുകയും ചരിത്ര വിശകലനത്തിലേക്കും പ്രാദേശിക ചരിത്ര രചനയിലേക്കും കുട്ടികളെ നയിക്കലുമാണ് ഈ സഹവാസ ക്യാമ്പിലൂടെ ലക്ഷ്യമിട്ടത്. കേരള ചരിത്ര ഗവേഷണ council chairperson professor K N Ganesh, Tamil university professor V Selvakumar, പട്ടണം ഗവേഷണ തലവൻ പ്രൊഫസർ കെ പി ഷാജൻ, ടീം അംഗങ്ങളായ ശ്രീലത ദാമോദരൻ, ഡോക്ടർ ജസീറ, ശ്രീദേവി എന്നിവർ ഉൾപ്പെടെ ചരിത്ര ഗവേഷണ കൗൺസിലിലെ ഫാക്കൽറ്റികൾ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകി. ചരിത്രരചനയുടെ ഉപകരണങ്ങളായ ഇൻസ്ക്രിപ്റ്റുകൾ, ശിലാശേഖരങ്ങൾ, പര്യവേഷണ ഉപകരണങ്ങളും ഗവേഷണ രീതിയും ക്ലാസുകളിലൂടെ പരിചയപ്പെടുത്തി. ശിലാലിഖിതങ്ങളുള്ള തളി നെടുമ്പുറം ക്ഷേത്രം, കൂടല്ലൂർ മന, പ്രാചീന ശിലായുഗ സംസ്കാര തെളിവുകളായ കുടക്കല്ലുകൾ, മുനിയറ, സാമൂഹ്യ പരിഷ്കർത്താക്കളായ വി ടി ഭട്ടതിരിപ്പാടിന്റെ വീട് എന്നിവ സന്ദർശിച്ചു. ഉദ്ഖനന രീതികളും കണ്ടെടുത്ത വസ്തുക്കളും നേരിട്ടും വീഡിയോയിലൂടെയും പരിചയപ്പെടുത്തി. T K Narayanadas, V Ramankutty, M V Rajan, K Venugopal, P Radhakrishnan എന്നിവർ കുട്ടികളുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. തൃത്താല മണ്ഡലത്തിലെ പതിനാല് ഹൈസ്കൂളുകളിൽ നിന്നും നാൽപ്പത്തിരണ്ട് കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുത്തു. കേരള ചരിത്ര ഗവേഷണ കൗൺസിലും എൻലൈറ്റ് തൃത്താലയും സംയുക്തമായി നടത്തിയ ചരിത്ര പഠന സഹവാസ ക്യാമ്പ് വാവന്നൂർ അഷ്ടാംഗം കോളേജിൽ വെച്ച് മെയ് ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ നടന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ്, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് ഇരുപത്തേഴിന് ഉദ്ഘാടനം ചെയ്തു. ടി കെ നാരായണദാസ് സ്വാഗതം പറഞ്ഞു. ഡോക്ടർ കെ എൻ ഗണേഷ് അധ്യക്ഷത വഹിച്ചു. എൻലൈറ്റ് കോർഡിനേറ്റർ ഡോക്ടർ കെ രാമചന്ദ്രൻ പദ്ധതി വിശദീകരണം നടത്തി.